ഇനി നമുക്ക് അയല പൊരിച്ചാലോ? ഇന്ന് അയലയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്കതിനെ ആദ്യം കണ്ടിച്ച് വൃത്തിയാക്കാം. വൃത്തിയാക്കി നമുക്ക് മുറിക്കാതെ നീളത്തിന് തന്നെ വൃത്തിയാക്കാം. നമുക്കാദ്യം കുറച്ച് മുളക് പൊടി ഇടാം. ആവശ്യമുള്ള മുളക് പൊടി മുളക് മുളക് പൊടി ഇടാം കേട്ടോ. അതേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ഏഴല്ലി ചുവന്ന മുളകും നമുക്കൊരു കുറച്ച് കുരുമുളകും കൂടി നമുക്ക് നല്ല രീതിയിൽ ചതച്ചെടുക്കാം. എരി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ ചതയ്ക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുരുമുളക് എടുത്തിരുന്നുകൊണ്ട് ഞാൻ പച്ചമുളക് എടുത്തില്ല. ആവശ്യമുള്ളവർക്ക് പച്ചമുളകും കൂടെ എടുക്കാം. നമുക്ക് നല്ല രീതിയിൽ അതൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്തൊന്ന് നമുക്ക് നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. നമുക്കതിലേക്ക് ഉപ്പിൻ്റെ നീര് ചേർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ എല്ലാ വശങ്ങളോട്ടും നമുക്ക് ചേർത്ത് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ അരപ്പ് അകത്തെല്ലാം പറ്റണം കേട്ടോ നല്ല പോലെ. ഇതൊന്ന് സെറ്റാവുന്ന വരെ നമുക്കൊന്ന് നല്ല രീതിയിൽ തേച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം ഇത് അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. അപ്പം നമ്മുടെ നമ്മൾ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ നമ്മൾ നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കതിന് പൊരിച്ചെടുക്കാം. നന്നായിട്ടത് പൊരിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ചിരിക്കുന്ന പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കത് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ മീൻ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അയലയാണ് കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് രണ്ട് സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അയലയുടെ ഫൈനൽ ലുക്ക്. കുറച്ച് സവാളയൊക്കെ ഇട്ടൊന്ന് ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പം ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.